അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് കുടുംബത്തിലും റാഹത്താണ്, അൽഹംദുലില്ലാ. പിന്നെ ഇന്നലത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ തിരക്കിലായിരുന്നു. ഇന്നിപ്പോൾ തിരക്കൊഴിഞ്ഞതിൻ്റെ ഒരു ടെൻഷൻ അതാണ് ഇന്ന്. കാരണം മോള് ശനിയാഴ്ച രാത്രിയാണ് വന്നത്. ഞായറാഴ്ച രാവിലെ കാപ്പിയും ഒക്കെ കഴിക്കാൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങളൊന്ന് ഇറങ്ങി. അവർക്ക് ചാവക്കാട് ഒരു ഉമ്മ വീടാണ്. അവിടെ ആങ്ങളയുടെ ഭാര്യയ്ക്ക് സുഖമില്ലാതെ അവരെ ഒന്ന് കാണാനായിട്ട് അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാനായിട്ട് മാന്നലാംകുന്നത്തോ അങ്ങനെ അങ്ങോട്ടൊരു സ്ഥലത്ത് ഒരു ബീച്ചിലാണ് നമ്മൾ പോയത്. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അൽഹംദുലില്ലാ, കുഴപ്പമില്ല, റാഹത്താണ്. പക്ഷേ അതിനിടയിൽ എന്താ പറയുക, ഞാനൊന്ന് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ലൈവും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്നിരുന്നാലും നിങ്ങൾക്ക് കുറച്ച് അവിടുത്തെ ആ ഒരു സിറ്റുവേഷനൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അതിന് പറ്റിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു. കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫോട്ടോസും വീഡിയോസൊക്കെ. പക്ഷെ അതൊന്നും വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ടില്ല. പറ്റുവാണെങ്കിൽ ചെയ്യാം. ഇന്നിപ്പോൾ എന്തായാലും ഒരു ചെറിയ വീഡിയോ എങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ മോളൊക്കെ പോയപ്പോൾ ഒരു ഭയങ്കര ഒരു അല്ലേ, അങ്ങനെയാണല്ലോ അല്ലേ, പെൺമക്കളെയൊക്കെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ പെൺമക്കൾ വീട്ടിൽ വന്ന് പോകുമ്പോൾ നമുക്കൊരു ഉഷാറില്ലായ്മ എല്ലാവർക്കും ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കും അങ്ങനെ ഒരു ഫീൽ ഉണ്ടായി. എന്നാലും അൽഹംദുലില്ലാ, കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ നീങ്ങുന്നു. അവൾക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്. ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, പല പ്രാവശ്യമായിട്ട് നമ്മളോട് ചോദിച്ചവർ. അപ്പം അവരൊക്കെ തന്നെയാണ് നമ്മുടെ വ്യൂവേഴ്സ്. അപ്പോൾ ചെറുത് മൂത്ത മോന് 6 വയസ്സ്, ചെറുതിന് 10 മാസം. അവൻ്റെ ബർത്ത്ഡേ ഏപ്രിലാണ് വരുന്നത് കേട്ടോ. ഏപ്രിൽ എന്താ പറയുക, വിഡ്ഢികളുടെ ദിവസം എന്ന് പറയില്ല നമ്മൾ, ഏപ്രിൽ 1-ാം തീയതി അന്നാണ് വരുന്നത്. അപ്പം അങ്ങനെ പോന്നു. അപ്പോൾ ഏപ്രിൽ 1-ാം തീയതി ഒരു ഡെലിവറി കഴിഞ്ഞു. അടുത്ത ഡെലിവറി ഏപ്രിൽ 30, മെയ് 1 ഒക്കെ ആയിട്ട് വരുന്നതാണ് ഇപ്പോൾ നമുക്ക് ഡേറ്റ് കിട്ടിയിരിക്കുന്നത്, മരുമോളുടെ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്താ എല്ലാവരും സുഖമല്ലേ? റമദാൻ മാസം ആഗതമാകാനായിട്ട് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. യൂട്യൂബ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തുറക്കുമ്പോൾ തന്നെ എന്തോ ഒരു അലോസരാണ് ഫീൽ ചെയ്യുന്നത്. വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മറുപടി പറയാനൊക്കെ തോന്നും. പക്ഷെ നമ്മൾ അൽഹംദുലില്ലാ, അള്ളാഹുവിനാണല്ലോ സർവ്വസ്തുതിയും. നമുക്ക് വരുന്ന ദേഷ്യവും നമുക്ക് വരുന്ന സങ്കടമൊക്കെ ക്ഷമിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതാണ് ഒരു മനുഷ്യൻ്റെ വിജയം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇനിയുള്ള വീഡിയോസൊക്കെ നമ്മുടെ എന്താ പറയുക, അല്ല, റിയാക്ഷൻ എന്ന് പറയുന്ന വീഡിയോസൊക്കെ ഇനിയിപ്പോൾ റമദാനൊക്കെ കഴിഞ്ഞിട്ടാകാമെന്ന് വിചാരിച്ചു. അതുവരെ ഇനി നമുക്ക് റിയാക്ഷൻ വീഡിയോസിനോടൊക്കെ കുറച്ച് നാൾ വിട പറയാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയാക്ഷൻ വീഡിയോസിന് പകരം എന്താ വെച്ചാൽ നമ്മളൊരു റിയാക്ഷൻ ചെയ്യുമ്പോൾ ആക്ഷൻ നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴാണല്ലോ നമ്മൾ റിയാക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ആക്ഷനുകൾ കാണാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് എന്തോ അറിയാതെയെങ്കിലും നമ്മളതിനകത്ത് എന്തെങ്കിലുമൊക്കെ പറയേണ്ടതായിട്ട് വരും. നമുക്ക് ചേരാത്ത കാര്യങ്ങൾ നമ്മൾ പറയേണ്ടതായിട്ട് വരും. അത് സ്വാഭാവികമായിട്ടും അത് മറ്റുള്ളവർക്ക് അത്ര രസിക്കുന്ന ഒന്നായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ റമദാൻ എന്ന പരിശുദ്ധ മാസത്തെ അല്ലേ, പുണ്യങ്ങളുടെ പൂക്കാലമായ ഈ മാസത്തെ ബഹുമാനിച്ചുകൊണ്ടും അന്ന് അവിടെ നമുക്ക് ചെയ്യരുതാത്ത കുറേ കാര്യങ്ങളുണ്ട്, ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലഭ്യത നമുക്ക് നഷ്ടമാകാതിരിക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ തൽക്കാലത്തേക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണണം. ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ലൈഫിലൂടെ കടന്നു പോകുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ, അത്രയൊക്കെ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ സപ്പോർട്ട് ചെയ്യാൻ പറയുന്നതും ഒരു തരം യാചനയാണ് അല്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സമയമാണ് നമുക്ക് തരാൻ നിങ്ങളോട് നമ്മൾ ആവശ്യപ്പെടുന്നത്. പലതരത്തിലാണല്ലോ സപ്പോർട്ട്, യാചന എന്നൊക്കെ പറയുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ സമ്പത്തായിരിക്കും നമ്മൾ യാചിക്കുന്നത്, അതല്ലെങ്കിൽ നിങ്ങളുടെ സമയമായിരിക്കും നമ്മൾ യാചിക്കുന്നത്. വെറുതെ സമയം മാത്രം പോരല്ലോ അല്ലേ. നിങ്ങളുടെ നെറ്റ് വെച്ചിട്ട് നിങ്ങളെടുക്കുന്ന, നിങ്ങൾ പൈസ കൊടുത്ത് ചിലവാക്കി എടുക്കുന്ന നെറ്റാണ് നിങ്ങൾ നമുക്ക് വേണ്ടി ചിലവാക്കുന്നത്. അപ്പോൾ അത് ഉപകാരപ്പെടാത്ത രീതിയിലായി പോകരുതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഗീബത്തോ നമീമത്തോ കടന്നുകൂടിയിട്ട് നിങ്ങളുടെ നല്ല സമയങ്ങളെ നമ്മൾ നഷ്ടപ്പെടുത്തരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കൂടിയാണ് നമ്മൾ അത്തരത്തിലുള്ള വീഡിയോസിനൊന്ന് മാറ്റി പിടിച്ചിരിക്കുന്നത്. കാരണം തെറ്റല്ലെങ്കിൽ പോലും അല്ലേ, അതിനകത്ത് ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കടന്നുകൂടും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനൽ കണ്ടിട്ട് അത്തരമൊരു അനുഭവം നിങ്ങൾക്കുണ്ടാകരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നലെ പോയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു പൊളിച്ചു. അടിച്ചു പൊളിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കടൽ കാണാൻ ഭയങ്കര ഇഷ്ടം അല്ലേ. കടലിലേക്ക് നോക്കിയിരിക്കുക, ഉമ്മയുടെ മുഖത്തേക്ക് നോക്കുക, ആകാശത്തേക്ക് നോക്കിയിരിക്കുക, അങ്ങനെ കുറേ ഘടകങ്ങൾ നമ്മളിലുണ്ടല്ലോ അല്ലേ. അതുപോലെ ഇപ്പോൾ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണെങ്കിൽ ഉമ്മയില്ല കേട്ടോ. അപ്പോൾ അത് എന്തായാലും ഇല്ല. പിന്നെ നമ്മൾ കടൽ തീരത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വല്ലാത്തൊരു അവസ്ഥയാണ് അല്ലേ. കടൽ എല്ലാ എന്താ പറയുക, നല്ലതും ചീത്തയൊക്കെ അടിച്ച് തൂത്ത് വാരി അങ്ങൊരു പോക്ക് പോകും അല്ലേ. കുറേ കഴിയുമ്പോൾ അതിനെ പുറന്തള്ളുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മളെന്താണ് എന്ന് ചിലപ്പോഴൊക്കെ തോന്നിപ്പോകും. അതുപോലെ തന്നെ നമ്മൾ ആശുപത്രി വരാന്തയിലൂടെ കയറി ഇറങ്ങുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും. നമുക്ക് അള്ളാഹു തന്ന എന്താ പറയുക അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ അപ്പോഴാണ് ബോധവാന്മാരാകുക കുറേയൊക്കെ അല്ലേ. നമ്മൾ നമ്മുടെ കയ്യിലൊരു ഫോണുണ്ട്, ആ ഒരു ഫോണും പിടിച്ചിരുന്നിട്ട് എന്തൊക്കെയാണോ കട്ടിക്കൂട്ടുന്നത് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെയ്യേണ്ടതുമായ കുറേ കാര്യങ്ങളല്ലേ. നമുക്കൊരാൾക്കൊന്നും കൊടുക്കാനൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല എപ്പോഴും അല്ലേ. നമുക്ക് കൈ കഴിഞ്ഞ് സഹായിക്കാനൊന്നും ചിലപ്പോൾ പറ്റില്ല. പക്ഷേ സഹായഹസ്തങ്ങൾ നീട്ടുന്നവരുടെ കൈയൊന്നും തടുത്ത് പിടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ സഹായഹസ്തങ്ങൾ അങ്ങനെ നീങ്ങട്ടെ. അപ്പോൾ നമുക്ക് കഴിയുന്ന പോലെ മറ്റുള്ളവരെ സഹായിക്കാൻ പ്രേരിപ്പിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ നമ്മളത് ചെയ്യും. പിന്നെ സഹായിക്കാനുണ്ടെങ്കിൽ അത് ചെയ്യാനും നമുക്ക് മടിയൊന്നുമില്ല കേട്ടോ. ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ ഓക്കെയാണ് നമ്മൾ. അപ്പോൾ ഇല്ലാത്തത് നമ്മുടെ കുറ്റമൊന്നുമല്ലല്ലോ അല്ലേ. ഒന്നും ഇപ്പോൾ നമ്മൾ എടുത്തു നോക്കിയാൽ കുറേ ആളുകളുണ്ടാവില്ലേ. അതിൽ 99% ആളുകളും അത് സ്വാഭാവികമായിട്ടുള്ളത് തന്നെയാണ്. പിന്നെ ഉണ്ടാക്കി കൊടുക്കുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വലിയ മനസ്സാണ്. ആ മനസ്സിനെ കണ്ടില്ല എന്ന് വെക്കാനൊന്നും നമുക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ ജീവിതത്തിൽ പല തുറകളിലൂടെയും കടന്നു പോയിക്കൊണ്ട് പല ആപത്തുകളും അപകടങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടും പല രീതിയിൽ അധ്വാനിച്ചും കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഓരോ മനുഷ്യനും ഓരോ പൈ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് അവർ കൊടുക്കുമ്പോൾ അവരുടെ ആ ഒരു എന്താ പറയുക ആഗ്രഹവും അവരുടെ ആവശ്യവും അവിടെ കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നീട് അത് വാങ്ങുന്നവൻ എങ്ങനെയാണ്, അവൻ വാങ്ങുന്നവൻ അർഹതപ്പെട്ടവനല്ലെങ്കിൽ അതിൻ്റെ ശിക്ഷയും അവന് തന്നെയാണ്. ഒരിക്കലും അത് മറ്റൊരാളിലേക്ക് മാറ്റപ്പെടുന്നില്ല. ഇനിയിപ്പോൾ അറിയാതെ നമ്മളൊരാൾ വാങ്ങിയെടുത്തു, വാങ്ങിയെടുത്തവൻ അവൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി തന്നെയായിരിക്കും. അവൻ്റെ ഇല്ലായ്മ ഒരുപക്ഷെ അത് സത്യമാണെങ്കിൽ ഈ പറഞ്ഞ് പരത്തുന്ന നമ്മളൊക്കെ തെറ്റുകാരായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ടൊന്നും നമ്മൾ ആ വഴിക്കൊന്നും പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഉള്ളവൻ കൊടുക്കട്ടെ, ഇല്ലാത്തവൻ വാങ്ങട്ടെ, അല്ലേ? അള്ളാൻ റസൂൽ അങ്ങനെയാണല്ലോ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സക്കാത്തിനെ കുറിച്ച് പറയുമ്പോൾ സക്കാത്ത് കൊടുക്കേണ്ടത് നിർബന്ധമാണ്, അല്ലേ? സദക്കയാണ് നമുക്ക് ഉള്ളവന് ഉണ്ടെങ്കിൽ കൊടുക്കുക. എന്നാലും രണ്ടിനും കൂലിയുണ്ട് അല്ലേ? സക്കാത്തിനേക്കാൾ കൂലി സദക്കയ്ക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സക്കാത്ത് നിർബന്ധമാണ്, അത് ഉള്ളവർക്ക് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഇല്ലാത്തവന് സക്കാത്ത് നിർബന്ധമില്ല. പക്ഷേ സദക്ക കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇല്ലാത്തവൻ കൊടുക്കുന്നതാണ്. ഉള്ളവനും കൊടുക്കാട്ടോ, പക്ഷേ ഇല്ലാത്തവനും കൂടി അത് കൊടുക്കുക. പക്ഷെ അതിൻ്റെ കൂലി വളരെ, അതിനെ നിർവചിക്കാൻ പോലും നമുക്ക് പറ്റില്ല. അതിൻ്റെ കൂലി തരുന്നവൻ റബ്ബാണ്. അത് നമ്മൾ എത്രമാത്രം തുറന്ന മനസ്സുകൊണ്ടാണ് അത് കൊടുക്കുന്നത്, എത്രമാത്രം അതിനുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് അത് നമ്മൾ കൊടുക്കുന്നതെന്നൊക്കെ അതിനെയൊക്കെ ആശ്രയിച്ചിരിക്കും അതിൻ്റെയൊക്കെ കൂലി. അപ്പോൾ ഇതൊന്നും ആധികാരികമായി പറയാൻ നമുക്ക് അത്ര വലിയ അറിവും പാണ്ഡിത്യമൊന്നും ഉള്ള ആളുകളല്ല. പക്ഷെ നമ്മളൊക്കെ ഈ ദുനിയാവിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളൊക്കെ ആയില്ലോ. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് വാമൊഴിയായി കേട്ട് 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 നമ്മുടെ ഉള്ളിൽ പതിഞ്ഞ കാര്യങ്ങളാണത്. അപ്പോൾ നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് നമ്മൾ കൊടുക്കുക, അല്ലാത്തവൻ ദുആ ചെയ്യുക. നമുക്കൊരാൾക്കൊന്നും കൊടുക്കാനില്ല, നമ്മൾ ദുആ ചെയ്യുക. അവർക്ക് കഴിവുള്ളവൻ്റെ കൈകളിലേക്ക് അവരെത്തട്ടെ, അവരെ സഹായിക്കാനുള്ളൊരു മനസ്സ് ഉള്ളവൻ ഉണ്ടാകട്ടെ എന്ന കാര്യത്തിൽ നമുക്ക് ദുആ ചെയ്യാൻ സാധിക്കും. ഇനി ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുമ്പോൾ അല്ലേ, അവരുടെ നീതിയും അവരുടെ യുക്തിയും ചോദ്യം ചെയ്യാൻ നമുക്കെന്താ അവകാശം? ഉള്ളവൻ കൊടുക്കുന്നു, ഇല്ലാത്തവൻ വാങ്ങുന്നു, അത്ര തന്നെ. ഇനി ഉള്ളവൻ തന്നെയാണ് ഇത് വാങ്ങിയെടുക്കുന്നതെങ്കിൽ അതിന് ശിക്ഷ കൊടുക്കാൻ കഴിവില്ലാത്തവനാണോ പടച്ച റബ്ബ്? ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകും പടച്ച റബ്ബിന് യാതൊരു കഴിവുമില്ല എന്ന് തോന്നിപ്പോകും. പടച്ച റബ്ബിനെ പോലും ചെറുതാക്കി കാണുന്ന ആളുകളെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു അല്ലേ? നമ്മൾ ഏതോ ഒരു നബി എന്താ പറയുക, അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടത്രേ ഒരു നേരത്തെ ഭക്ഷണം ഭൂമിയിലെ ജീവജാലങ്ങൾക്ക് കൊടുക്കാനുള്ളൊരു അവസരം എനിക്ക് തരണമെന്ന്. പക്ഷേ അതിന് കഴിഞ്ഞില്ല എന്നാണ്. ഒരു മീനിന് പോലും ഭക്ഷണം കൊടുക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല എന്ന്. എത്രയോ സമ്പത്തുള്ളവനായിരിക്കണം അല്ലേ? അപ്പം നമ്മളൊന്നും വിചാരിച്ചാൽ ഈ ദാനധർമ്മങ്ങളൊന്നും കൊടുത്ത് ഒരാളെ തൃപ്തിപ്പെടുത്താനൊന്നും നമുക്ക് സാധിക്കില്ല. ചെറിയ ചെറിയ വരുമാനങ്ങളിലൂടെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ഇപ്പോൾ ഒരു വീടോ അല്ലെങ്കിൽ ഒരു മറ്റുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു കല്യാണം നടത്താൻ ഇതിനൊക്കെ പറ്റുള്ളൂ. അല്ലാതെ എല്ലാ കാര്യങ്ങളും ഒരാളെ എന്താ പറയുക, മുഴുവനായിട്ട് സംരക്ഷിക്കാൻ ഒരാൾക്കും അള്ളാഹു കഴിവ് കൊടുത്തിട്ടില്ല. അത് അള്ളാഹുവിനൊരു അഹങ്കാരമുണ്ട്. ഞാനാണ് സർവം, എനിക്കാണ് എല്ലാറ്റിനും കഴിയുന്നവൻ, ഞാനാണ് വലിയവൻ, ഞാനാണ് നീതിമാൻ, ഞാനാണ് സർവശക്തൻ, ഇങ്ങനെയുള്ള കുറേ അഹങ്കാരങ്ങൾ അല്ലെങ്കിൽ കുറേ മേൽക്കോയ്മകളുള്ള ആൾ തന്നെയാണ് അള്ളാഹുവിലെ ആൾ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ഒന്നാണ് അള്ളാഹു. ആ ഒരു വാക്കിനെ അന്വർത്ഥമാക്കുക അല്ലെങ്കിൽ ആ ഒരു വാക്കിനെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിൽ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ നമ്മൾ ആരായി പോകും? അള്ളാഹ്ക്കൊരു പവറുമില്ലാതെ അള്ളാഹുവിൻ്റെ എന്താ പറയുക കഴിവിനെ പ്രശംസിക്കാതെ നമുക്ക് എന്തൊക്കെയോ കഴിയുമെന്നുള്ളതിൻ്റെ ഒരു ആമുഖമല്ലേ നമ്മൾ പറഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങൾ എന്നുകൂടി ഒന്ന് ചിന്തിച്ചാൽ നല്ലതാണ്. എല്ലാവരും പറയൂലേ നല്ല മാസമാണ്, നല്ല കാര്യങ്ങളാണെന്നൊക്കെ. എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. കാരണം ഉള്ളവൻ കൊടുക്കട്ടെ, ഇല്ലാത്തവൻ ദുആ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഇല്ലാത്തവൻ ഉള്ളതിൽ സന്തോഷിക്കട്ടെ. ഉള്ളതിൽ സന്തോഷിക്കുന്നവനും കൂലിയുണ്ട്. അതല്ല, ഉള്ളവൻ കൊടുക്കുന്നത് വാങ്ങുമ്പോൾ വാങ്ങിക്കഴിക്കാൻ അവൻ യോഗ്യനാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ രക്ഷപ്പെടും. പക്ഷേ ഇത് വാങ്ങിക്കഴിക്കുന്നത് കൊണ്ട് മറ്റുള്ളവർ അപ്പുറത്തിരുന്നിട്ട് ഇവനെ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ ഒരു പക്ഷേ റബ്ബത് ക്ഷമിച്ചു എന്ന് വരില്ല. അള്ളാഹു എല്ലാവർക്കും ക്ഷമിച്ചു തരട്ടെ, അല്ലേ? ഒരുപാട് ക്ഷമിക്കുന്നവരാണ്. അങ്ങനെ എല്ലാവർക്കും ക്ഷമിച്ചു തരാനുള്ള ഒരു അവസരമുണ്ടാകട്ടെ എന്ന് നമുക്ക് ഈ വേളയിൽ ദുആ ചെയ്യാം. എന്തായാലും റമളാൻ മാസത്തിൻ്റെ ഹക്കിജാ ബറക്കത്ത് കൊണ്ട്, അല്ലേ, വരാനിരിക്കുന്ന റമളാൻ മാസത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. എല്ലാ നോമ്പുകളും സന്തോഷത്തോടു കൂടി നോറ്റുവീട്ടാനും അതിൻ്റെ പ്രതിഫലം ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ നമുക്കൊക്കെ കിട്ടുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. അപ്പോൾ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ വന്നതുകൊണ്ട് ഒരുപാട് ഫ്രണ്ട്സിനെ, കൂട്ടുകുടുംബങ്ങളെ നമുക്ക് കിട്ടി. ഇതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അത് നിലനിന്ന് പോകണമെന്ന ആഗ്രഹവുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേയൊക്കെ കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കേണ്ടി വരുന്നു. കാരണം ഈ കണ്ടില്ല എന്ന് നടിക്കുന്നത് കൊണ്ട് നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നമുക്ക് ലാഭം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ആളുകൾ വിചാരിക്കും നമ്മളൊക്കെ അൺനോണായി, നമ്മളൊന്നും ഇപ്പോൾ എന്താ പറയുക സ്റ്റേജിലേ ഇല്ല, നമ്മളൊക്കെ എന്തൊക്കെയോ ആയിപ്പോയി എന്നൊക്കെ തോന്നുന്നുണ്ടാവാം. പക്ഷേ അങ്ങനെയൊക്കെ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രമാത്രം ചിന്തിച്ചാൽ മതി, ഇത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. അള്ളാഹുവിനെ പേടിക്കുന്നു. നല്ല നല്ല മാസങ്ങളെ, അല്ലേ, ഈ മാസങ്ങളിലൊക്കെ തെറ്റുകളുടെ അളവ് കൂടുതലാണ് മറ്റുള്ള മാസങ്ങളെ അപേക്ഷിച്ചുകൊണ്ട്. നന്മ ഇരട്ടിപ്പിക്കുന്നത് പോലെ തന്നെയാണ് തിന്മയും ഇരട്ടിക്കും. നല്ല മാസമാണെന്ന് മനസ്സിലാക്കാതെ ഈ മാസത്തിൻ്റെ പ്രൗഢിയും എന്താ പറയുക അതിൻ്റെ അവസ്ഥയും ഉൾക്കൊള്ളാതെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും വാക്കുകളും ഒക്കെ നമുക്ക് തന്നെ തിരിച്ചടിയായി മാറിയാലോ എന്ന് നല്ല പോലെ ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിനെ സ്മരിക്കുകയും അള്ളാഹുവിൻ്റെ ഈ മാസങ്ങളെ ബഹുമാനിക്കുകയും ചെയ്തുകൊണ്ട് മറ്റൊന്നിനും നമുക്ക് മറുപടി പറയാനില്ല. ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ മാത്രം. നമ്മൾ ആർക്കും തെറ്റായൊരു എന്താ പറയുക ഉപദേശമോ തെറ്റായ രീതിയിലേക്ക് പ്രേരിപ്പിക്കുകയോ നമ്മൾ ചെയ്തിട്ടില്ല. നമുക്ക് കഴിയുന്ന സഹായം എന്താണെങ്കിലും അത് ചെയ്യുക എന്ന് മാത്രമേ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. ഇനിയും അങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഒരാളെ വേട്ടയാടുമ്പോൾ, കൂട്ടം കൂട്ടമായി വേട്ടയാടുമ്പോൾ, ഇന്ന് ഞാനൊരു ന്യൂസ് കണ്ടു കേട്ടോ. ഒരു കുഞ്ഞിനെ, കേവലം 7 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ എന്താ പറയുക എന്താ പറയുക അതിന്, തെരുവ് നായ്ക്കൾ ഓട്ടി ഓടിച്ചത്. അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്തിട്ടില്ല, ഇൻഷാ അള്ളാ ചെയ്യും. അപ്പോൾ തെരുവ് നായ്ക്കൾ ഓടിച്ചിട്ട് വട്ടം പിടിക്കുന്ന ഒരു ഭാഗം നമ്മൾ കണ്ടു. അൽഹംദുലില്ലാ, ഭാഗ്യവശാൽ ആ കുഞ്ഞ് രക്ഷപ്പെട്ടു. അപ്പോഴാണ് നമുക്കൊരു ആ നായ്ക്കളുടെ കൂട്ടം ഓടി വരുമ്പോൾ നമ്മൾ വിചാരിക്കും പടച്ചവൻ ഇതെന്തായിരിക്കും എന്ന്. അപ്പോൾ മനസ്സിലാക്കുക, ആരെയെങ്കിലും റബ്ബ് രക്ഷപ്പെടുത്താൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും സംഭവിക്കുക തന്നെ ചെയ്യും. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. തൽക്കാലം ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്ത് ഏത് എന്ന കാര്യത്തിൽ ആരും ഒന്നും ടെൻഷൻ അടിക്കേണ്ട. അള്ളാഹു നമുക്ക് വെച്ചത് നമുക്ക് തന്നെ വന്നു ചേരും. അത് എങ്ങനെ ആരൊക്കെ തടുത്താലും അല്ലേ, ദുആ കൊണ്ട് മാത്രമാണ് നമുക്ക് കുറേ കാര്യങ്ങൾ തടുത്ത് വെക്കാൻ സാധിക്കുക. എന്തായാലും അള്ളാഹുവിൻ്റെ കാരുണ്യവും കടാക്ഷവും നമ്മളിലേക്ക് ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട് തൽക്കാലം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ഷമീർ. Bye bye. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.